കൊട്ടാരക്കര ദകൾ ദേശീയപാതയിൽ പീരിമേട് മത്തായിക്കോക്കയിൽ റോഡിന്റെ സംരക്ഷണഭിത്തി ഇടിഞ്ഞ സംഭവത്തിൽ ദേശീയപാത വിഭാഗം തുടർ നടപടികൾ ആരംഭിച്ചു സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുകയാണ് വേണ്ടതെന്നാണ് പ്രാഥമിക നിരീക്ഷണം ഇതിനായി ഉന്നതാധികാരികൾക്ക് കാഞ്ഞിരപ്പള്ളി ദേശീയപാത വിഭാഗം ഓഫീസിൽ നിന്നും റിപ്പോർട്ട് നൽകി കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെയാണ് കൊട്ടാരക്കര ദണ്ടുകൾ ദേശീയപാതയിൽ പീരിമേട് മത്തായക്കൊക്കെ സമീപം റോഡിന്റെ സംരക്ഷണഭിത്തി ഇടിഞ്ഞത് കനത്ത മഴയിൽ ഈ ഭാഗത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ് സംരക്ഷണവിദ്യ ഇടിയാൻ കാരണമെന്നാണ് ദേശീയപാതാ വിഭാഗം പറയുന്നത് നിലവിൽ ഈ ഭാഗത്ത് നിയന്ത്രണത്തോടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത് സംഭവം നടന്നതിനുശേഷം ദേശീയപാതാ വിഭാഗം അധികൃതർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി തുടർന്ന് വെള്ളം കെട്ടി നിൽക്കാൻ കാരണമായ തടസ്സങ്ങൾ നീക്കം ചെയ്തു ദിവസങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്ത് ഓട വൃത്തിയാക്കുന്ന ജോലികൾ നടന്നിരുന്നു എന്നാൽ ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല മഴ ശക്തമായി തുടരുകയാണെങ്കിൽ വീണ്ടും ഈ ഭാഗത്ത് മണ്ണിടിയാൻ സാധ്യത ഏറെയാണ് ഇതിനാൽ അടിയന്തര പ്രാധാന്യത്തോടെ നടപടിയിലേക്ക് കടക്കുകയാണ് ദേശീയപാത വിഭാഗം ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് സംഭവം സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചു ഈ ഭാഗത്ത് സംരക്ഷണവിധി നിർമ്മിച്ചാൽ മാത്രമേ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കൂ ഇക്കാര്യവും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ പേരിമേട്